السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ആരെങ്കിലും മഗ്‌രിബും ഇശായും ഒരുമിച്ച് നമസ്കരിച്ചാൽ എന്നിട്ട് അതിനിടയിൽ വേറെ സുന്നത്ത് നമസ്കാരങ്ങളൊന്നും നമസ്കരിക്കാതിരിക്കുകയും ചെയ്താൽ മൻ ജമാ ബൈനഹുമ വലം യതതവ്വ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്‌രിബ് നമസ്കരിച്ചു, എന്നിട്ട് ഇശാ നമസ്കരിച്ചു. രണ്ടും ഒരുമിച്ച് ജമ്മായിട്ടാണ് നമസ്കരിച്ചത് മുസ്ദലിഫയിൽ വച്ച്. പക്ഷേ ഓരോന്നിനും ഓരോ ഇഖാമത്ത് ഉണ്ടായിരുന്നു. അതായത് മഗ്‌രിബിന് ഇഖാമത്ത് കൊടുത്തു, മഗ്‌രിബ് നമസ്കരിച്ചു, വീണ്ടും ഇഖാമത്ത് കൊടുത്തു, ഇശാ നമസ്കരിച്ചു. അതിനിടയിൽ അദ്ദേഹം സുന്നത്ത് നമസ്കാരങ്ങളൊന്നും നമസ്കരിച്ചില്ല, അല്ലെങ്കിൽ അതിനുശേഷം അദ്ദേഹം സുന്നത്ത് നമസ്കാരങ്ങളൊന്നും നമസ്കരിച്ചില്ല. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല ജമഅ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മഗ്രിബ വൽ ഇശാഅ ബിജംഇൻ കുല്ലു വാഹിദത്തിൻ മിൻഹുമാ ബിഇഖാമത്തിൻ വലം യുസബ്ബിഹ് ബൈനഹുമാ വലാ അലാ ഇസ്രി കുല്ലി വാഹിദത്തിൻ മിൻഹുമാ. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു മഗ്രിബും ഇശായും ഒരുമിച്ച് അൽ മുസ്ദലിഫയിൽ വച്ച്. حدثني أبو أيوب الأنصاري أن رسول الله صلى الله عليه وسلم جمع في حجة الوداع المغرب والعشاء بالمزدلفة. ആരെങ്കിലും ഒറ്റ ബാങ്ക് വിളിക്കുക രണ്ട് നമസ്കാരങ്ങൾക്ക് വേണ്ടിയിട്ട്, പക്ഷെ രണ്ടിനും രണ്ട് ഇഖാമത്ത് വിളിക്കുകയും ചെയ്താൽ, അതായത് മഗ്രിബിനും ഇശായ്ക്കും, മൻ അദ്ദന വഅഖാമ ലികുല്ലി വാഹിദത്തിൻ മിൻഹുമ. അബ്ദുറഹ്മാൻ ബിൻ യസീദ് വിശദീകരിക്കുന്നു, അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഹജ്ജ് ചെയ്തു, എന്നിട്ട് ഞങ്ങൾ മുസ്ദലിഫയിൽ എത്തി. അപ്പോൾ ഇശായുടെ സമയമായിരുന്നു. അദ്ദേഹം ഒരു മനുഷ്യനോട് ബാങ്ക് വിളിക്കാൻ പറഞ്ഞു, എന്നിട്ട് ഇഖാമത്ത് കൊടുത്തു, അദ്ദേഹം മഗ്രിബ് നമസ്കരിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടറക്കാത്ത് നമസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അത്താഴം ചോദിച്ചു, അതെടുത്തു. എന്നിട്ട് അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരാളോട് ബാങ്ക് ഇഖാമത്തും വിളിക്കാൻ പറഞ്ഞു ഇശായ്ക്ക് വേണ്ടിയിട്ട്. അമ്ര ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, അതിൻ്റെ ഇടയിലുള്ള വാചകം, അതായത് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞത് അത് ഉപ റിപ്പോർട്ടറായ സുഹൈറിൻ്റെ അഭിപ്രായം ആയിരിക്കും, ഹദീസിൽ അത് ഇല്ല, അതായത് അബ്ദുറഹ്മാൻ പറഞ്ഞതല്ല. എന്നിട്ട് അബ്ദുള്ള രണ്ടരക്കാലത്ത് ഇശ നമസ്കരിച്ചു. നേരം വെളുത്തപ്പോൾ അബ്ദുള്ള പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും നമസ്കരിച്ചിട്ടില്ല ഈ സമയത്ത്, ഈ സ്ഥലത്ത്, ഈ മണിക്കൂറിൽ, ഈ ദിവസം. അബ്ദുള്ള കൂട്ടിച്ചേർക്കുന്നു, ഈ രണ്ട് നമസ്കാരങ്ങളും അതിൻ്റെ യഥാർത്ഥ സമയങ്ങളിൽ നിന്ന് മാറ്റിയതാണ്, അതായത് കുറച്ച് നീട്ടിയോ മുമ്പോട്ടാക്കിയോ ഒക്കെ നമസ്കരിക്കുന്നു. അതായത് മഗ്‌രിബ് നമസ്കാരം ആളുകൾ മുസ്ദലിഫയിൽ എത്തിയപ്പോഴാണ് നമസ്കരിച്ചത്. പിന്നെ സുബിഹി നമസ്കാരം ഉദയത്തിന് മുമ്പ് അതിരാവിലെ. അബ്ദുള്ള കൂട്ടിച്ചേർക്കുന്നു, ഞാൻ കണ്ടു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യുന്നത്.
സമയത്തു അബ്ദുറഹ്മാനി ഇബ്നു യസീദ യഖൂലു ഹജ്ജ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഫഅതൈന മുസ്ദലിഫത ഹീനൽ അദാനി ബിൽ അതമതി ഔ ഖരീബൻ മിൻ ദാലിക ഫഅമറ റജുലൻ ഫഅദ്ദന വഅഖാമ സുമ്മ സ്വല്ലൽ മഗ്രിബ വസ്വല്ല ബഅദഹാ റകഅതൈൻ സുമ്മ ദആ ബിഇശാഇഹി ഫതഅശ സുമ്മ അമറ ഉറാ റജുലൻ ഫഅദ്ദന വഅഖാമ ഖാല അംറുൻ ലാ അഅലമു ശക്ക ഇല്ലാ മൻ സുഹൈരിൻ സുമ്മ സ്വല്ലൽ ഇശാഅ റകഅതൈൻ ഫലമ്മാ ത്വലഅൽ ഫജ്റു ഖാല ഇന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യുസല്ലി ഹാദിഹി സ്സാഅത ഇല്ലാ ഹാദിഹി സ്വലാത്ത ഫീ ഹാദൽ മകാനി മിൻ ഹാദൽ യൗമി. ഖാല അബ്ദുല്ലാഹി ഹുമാ സ്വലാത്താനി തുഹവ്വലാനി അൻ വഖ്തിഹിമാ സ്വലാത്തുൽ മഗ്രിബി ബഅദമാ യഅതി നാസുൽ മുസ്ദലിഫത വൽ ഫജ്റു ഹീന യബ്സുഗുൽ ഫജ്റു. ഖാല റഅയ്തു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഫഅലുഹു. ആരെങ്കിലും അവരുടെ കുടുംബത്തിലെ കഴിവില്ലാത്തവരെ, അതായത് ആരോഗ്യമില്ലാത്തവർ എന്ന് ഉദ്ദേശിച്ച സ്ത്രീകളോ കുട്ടികളോ ഒക്കെയാണ്, അവരെ നേരത്തെ അയച്ചു അൽ മുസ്ദലിഫയിൽ നിന്ന് മിനായിലേക്ക്. രാത്രിയിലാണ്, നിലാവ് അസ്തമിച്ചതിന് ശേഷമാണ് വിട്ടത്. എന്നിട്ട് ഇവർ അവിടെ നിന്നു അൽ മുസ്ദലിഫയിൽ, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. എന്നിട്ട് അവർ അവിടെ നിന്ന് ചന്ദ്രൻ അസ്തമിച്ചു കഴിഞ്ഞപ്പോൾ, അത് കുറെ കഴിഞ്ഞപ്പോൾ പോയി. മൻ ഖദ്ദമ സ്വഫത അഹ്ലിഹി ബിലൈലിൻ ഫയഖിഫൂന ബിൽ മുസ്ദലിഫത്തി വയദഊന വയുഖദ്ദിമു ഇദാ ഗാബൽ ഖമർ. സാലിം വിശദീകരിക്കുന്നു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ അശക്തരായ ആളുകൾ, അതായത് കുട്ടികൾ, സ്ത്രീകൾ, അവരെ നേരത്തെ മിനായിലേക്ക് വിടാറുണ്ടായിരുന്നു. അപ്പോൾ അവർ നേരത്തെ അൽ മഹ്ഷർ അൽ ഹറം, അതായത് അൽ മുസ്ദലിഫയിൽ നിന്ന് പോവാറുണ്ടായിരുന്നു. അത് രാത്രിയിൽ ചന്ദ്രൻ അസ്തമിച്ചതിന് ശേഷമായിരുന്നു അവർ പോയിരുന്നത്. എന്നിട്ട് അവർ അള്ളാഹ് അസ്സവജലിനെ ദുആ ചെയ്യാറുണ്ടായിരുന്നു അവർക്ക് പറ്റുന്നത്രയും. എന്നിട്ട് അവർ മിനായിലേക്ക് പോവാറുണ്ടായിരുന്നു. പക്ഷെ അത് ഇമാമ് മുസ്ദലിഫയിൽ നിന്ന് മിനായിലേക്ക് പോകുന്നതിന് മുമ്പായിരുന്നു. അപ്പോൾ ലാസ്റ്റ് പോകുന്നത് ഇമാമായിരിക്കും, അല്ലെങ്കിൽ ലാസ്റ്റ് കൂട്ടം. അങ്ങനെ കുറച്ച് പേരൊക്കെ മിനായിൽ സുബഹിയുടെ സമയത്താണ് എത്താറുണ്ടായിരുന്നത്. കുറച്ചാളുകൾ താമസിച്ചും വരാറുണ്ടായിരുന്നു. അവർ മിനായിൽ എത്തുമ്പോൾ അവർ അവിടെ കല്ലുകൾ എറിയുമായിരുന്നു ജംറയിൽ, അതായത് ജംറത്തൽ അഖബ, കല്ലെറിയുന്ന സ്ഥലം, ഇബ്ലീസിനെ കല്ലെറിയുന്നതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയാറുണ്ടായിരുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം തന്നിട്ടുണ്ട്, അതായത് കഴിവില്ലാത്ത ആളുകൾ, അശക്തരായ ആളുകൾ, സ്ത്രീകളെയും കുട്ടികളെയാണ് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ അവർക്ക് ചെയ്യുന്നതിന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുവാദം ഉണ്ടായിരുന്നു. ഖാല സാലിമുൻ വകാന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ യുഖദ്ദിമു ضغفة അഹ്ലിഹി ഫയഖിഫൂന ഇൻദൽ മശഅരിൽ ഹറാമി ബിൽ മുസ്ദലിഫത്തി ബിലൈലിൻ ഫയദ്കുറൂന അല്ലാഹ അസ്സ വജൽ മാ ബദാ ലഹും സുമ്മ യർജിഊന ഖബ്ല അൻ യഖിഫൽ ഇമാമു വഖബ്ല അൻ യദ്ഫഅ ഫമിൻഹും മൻ യഖ്ദമു മിനൻ ലിസ്വലാത്തിൽ ഫജ്രി വമിൻഹും മൻ യഖ്ദമു ബഅദ ദാലിക ഫഇദാ ഖദിമു റമൗൽ ജംറത വകാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ യഖൂൽ അർഖസ ഫി ഉലൈക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ജമ്മയിൽ നിന്നും അയച്ചു രാത്രിയിൽ, അതായത് അൽ മുസ്ദലിഫയിൽ നിന്നും. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ ഖാല ബഅസനി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ജമ്മിൻ ബിലൈലിൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഞാൻ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ മുസ്ദലിഫയിൽ നിന്ന് നേരത്തെ പറഞ്ഞു വിട്ട ആളുകളുടെ കൂട്ടത്തിൽ. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന കൊച്ചുകുട്ടിയായിരിക്കണം, കാരണം അവർ കുടുംബത്തിലെ അശക്തരായ ആളുകളുടെ കൂട്ടത്തിൽ ആയിരുന്നു, അതായത് കുട്ടികൾ, സ്ത്രീകൾ. അപ്പോൾ അദ്ദേഹം കൊച്ചുകുട്ടിയായിരുന്നിരിക്കണം. സമിയ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ യഖൂലു അന മിമ്മൻ ഖദ്ദമ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തൽ മുസ്ദലിഫതി ഫീ ദാഫതി അഹ്ലിഹി. അബ്ദുള്ള വിശദീകരിക്കുന്നു, അസ്മാ റളിയല്ലാഹു അൻഹയുടെ അടിമയാണ്. ജമ്മിൻ്റെ രാത്രിയിൽ, അതായത് അൽ മുസ്ദലിഫയിൽ നിൽക്കുന്ന ആ കൂട്ടം ആണ് ഉദ്ദേശിക്കുന്നത്. അസ്മ താഴെ ഇറങ്ങി അൽ മുസ്ദലിഫയിൽ, എന്നിട്ട് നമസ്കാരത്തിന് വേണ്ടി നിന്നു, നമസ്കരിച്ചു കുറേ നേരത്തേക്ക്. എന്നിട്ട് ചോദിച്ചു, എൻ്റെ മോനെ നിലാവ് അസ്തമിച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല. അപ്പോൾ അവർ വീണ്ടും നമസ്കരിച്ചു കുറച്ച് നേരത്തേക്ക്. എന്നിട്ട് ചോദിച്ചു, നിലാവ് അസ്തമിച്ചോ? അപ്പം ഞാൻ പറഞ്ഞു ഉവ്വ. എന്നാൽ നമുക്ക് മിനായിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ മിനായിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ജംറയിൽ അവർ കല്ലെറിഞ്ഞു, ജംറത്തുൽ അഖബ. എന്നിട്ട് അവർ തിരിച്ച് താമസ സ്ഥലത്തേക്ക് പോയി. എന്നിട്ട് അവിടെ വന്നിട്ട് സുബി നമസ്കരിച്ചു. ഞാൻ ചോദിച്ചു, അല്ലയോ ഹന്ത, നിങ്ങൾ എന്തിനാണ് മിനായിലേക്ക് നേരത്തെ രാത്രിയുടെ ആദ്യത്തിൽ പോകുന്നത്? അപ്പോൾ അവർ മറുപടി പറഞ്ഞു, എൻ്റെ മോനെ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകൾക്ക് അങ്ങനെ ചെയ്യാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. ഹദ്ദസനി അബ്ദുല്ലാഹ് മൗല അസ്മാ അൻ അസ്മാ അന്നഹാ നസലത്ത് ലൈലത ജംഇൻ ഇൻദൽ മുസ്ദലിഫതി ഫഖാമത് തുസല്ലി ഫസല്ലത്ത് സഅതൻ തുമ്മ ഖാലത് യാ ബുനയ്യ ഹൽ ഗാബൽ ഖമർ ഖുൽതു ലാ ഫസല്ലത്ത് സഅതൻ തുമ്മ ഖാലത് യാ ബുനയ്യ ഹൽ ഗാബൽ ഖമർ ഖുൽതു നഅം قالت فارتحلوا فارتحلنا فمضينا حتى رمت الجمرة ثم رجعت فصلت الصبح في منزلها فقلت لها يا هنطه ما أرانا إلا قد غسلنا قالت يا بني إن رسول الله صلى الله عليه وسلم أذن للضغون. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, സൗദ ചോദിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുവാദം ചോദിച്ചു നേരത്തെ പോകുന്നതിന് വേണ്ടിയിട്ട് ജമ്മിൻ്റെ രാത്രി, അതായത് അൽ മുസ്തലിഫയിൽ നിൽക്കുന്ന ഇതേ ഹദീസുകൾ തന്നെയാണ്. അവർ ഭയങ്കര തടിച്ച പതുക്കെ യാത്ര ചെയ്യുന്ന സ്ത്രീയായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അനുവാദം കൊടുത്തു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ഇസ്തഅദനത് സൗദത്തു നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത ജമ്മിൻ വകാനത് സഖീലതൻ സബ്തതൻ ഫഅദിന ലഹ.
ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഞങ്ങൾ അൽ മുസ്ദലിഫയിൽ ഇറങ്ങി. സൗദ അനുവാദം ചോദിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരത്തെ അവിടെ നിന്ന് പോകുന്നതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ തിരക്കാവും ആളുകളുടെ വഴിയിലൊക്കെ, അതുകൊണ്ടാണ് നേരത്തെ പോകണം എന്ന് ചോദിച്ചത്. അവർ വളരെ പതുക്കെ നടക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നു, അതുകൊണ്ട് അവർക്ക് അനുവാദം കൊടുത്തു. അങ്ങനെ അവർ അൽ മുസ്ദലിഫയിൽ നിന്നും പോയി. ആ തിരക്ക് പിടിച്ച ആളുകളെല്ലാവരും ഒരുമിച്ച് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ അങ്ങനെ രാവിലെ വരെ അൽ മുസ്ദലിഫയിൽ നിന്നു. എന്നിട്ട് അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്ര തിരിച്ചു. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു ആ യാത്രയിൽ. ഞാൻ ആഗ്രഹിച്ചു ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സൗദ ചെയ്തതുപോലെ അനുവാദം മേടിച്ചിട്ട് നേരത്തെ പോയിരുന്നുവെങ്കിൽ അതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടകരമായത്, മറ്റേത് സന്തോഷത്തിനേക്കാളും. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് നസൽന മുസ്ദലിഫത ഫസ്തഅദനത്ത് നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സൗദത്തു അൻ തദ്ഫഅ ഖബ്ല ഹത്മത്തിൻ നാസി വകാനത് ഇംറഅത്തുൻ ബതീഅത്തുൻ ഫഅദിന ലഹാ ഫദഫഅത് ഖബ്ല ഹത്മത്തിൻ നാസി ഫഅഖംനാ ഹത്താ അസ്ബഹ്നാ നഹ്നു സുമ്മ ദഫഅനാ ബിദിഫൈഹി ഫലാ അൻ അകൂന ഇസ്തഅദനതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഇസ്തഅദനത സൗദത്തു അഹബ്ബു ഇലയ്യ മിൻ മഫ്റൂഹ് ബിഹി. അതായത് ആയിഷ റളിയല്ലാഹു അൻഹ ആ തിരക്കിലും തെക്കിലും ഒരുപാട് ബുദ്ധിമുട്ടി എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നേരത്തെ പോകുന്നതായിരുന്നു വളരെ നല്ലത് എന്ന് അവർ തന്നെ പറയുന്നു. ജമ്മയിൽ, അതായത് മുസ്ദലിഫയിൽ ഇരിക്കുമ്പോൾ എപ്പോഴാണ് സുബഹി നമസ്കരിക്കേണ്ടത്? മൈ യുസല്ലിൽ ഫജ്റ ബിജമ്മിൻ. അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരിക്കലും കണ്ടിട്ടില്ല നമസ്കാരങ്ങളെ അതാതിൻ്റെ കൃത്യസമയത്ത് നമസ്കരിക്കുന്നതായിട്ടല്ലാതെ രണ്ട് പ്രാവശ്യത്തിൽ ഒഴികെ. അപ്പോൾ എപ്പോഴും കറക്റ്റ് സമയത്തിനായിരുന്നു റസൂൽ നമസ്കരിച്ചിരുന്നത്. രണ്ട് പ്രാവശ്യം മാത്രം അദ്ദേഹം നമസ്കാരം സമയം മാറ്റിയാണ് നമസ്കരിച്ചത്. അദ്ദേഹം മഗ്‌രിബും ഇശായും ഒരുമിച്ച് നമസ്കരിച്ചു. പിന്നെ സുബ്ഹി അതിൻ്റെ സാധാരണ സമയത്തിനേക്കാൾ ഒരുപാട് നേരത്തെ നമസ്കരിച്ചു. അത് മുസ്ദലിഫയിൽ ആയിരുന്നപ്പോൾ നഹറിൻ്റെ രാത്രിയിൽ ആയിരുന്നു അത്. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല മാ റഅയ്തു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ല സ്വലാത്തൻ ലിഗൈരി മീഖാതിഹാ ഇല്ലാ സ്വലാത്തൈനി ജമാ ബൈനൽ മഗ്രിബി വൽ ഇശാഇ വസല്ലൽ ഫജ്റ ഖബ്ല മീഖാതിഹാ. അബ്ദുറഹ്മാൻ ബിൻ യസീദ് വിശദീകരിക്കുന്നു, ഞാൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുയോടൊപ്പം അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം പുറത്തേക്ക് മക്കയിലേക്ക് പോയി. ഞങ്ങൾ അങ്ങനെ ജമ്മ എത്തിയപ്പോൾ, അതായത് അറഫയിൽ നിന്നും മുസ്ദലിഫയിൽ എത്തിയപ്പോൾ അദ്ദേഹം അവിടെ രണ്ട് നമസ്കരിച്ചു. അതായത് മഗ്‌രിബും ഇശായും ഒരുമിച്ചാണ് നമസ്കരിച്ചത്. ബാങ്ക് വിളിച്ചു, ഇഖാമ രണ്ടിനും വേറെ വേറെയായിരുന്നു, ഒരു ബാങ്ക് വിളിച്ചോളൂ. അതിനിടയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അത്താഴവും കഴിച്ചു. അതായത് രണ്ട് നമസ്കാരങ്ങൾക്കിടയിൽ ചെറിയ ഏതാനും മിനിറ്റ് സമയമെടുത്ത് ആഹാരം കഴിച്ചു. അദ്ദേഹം സുബഹി നമസ്കരിച്ചു പ്രഭാതം ആയപ്പോഴേക്കും, അതായത് സുബഹിയുടെ ആദ്യ സമയത്ത് തന്നെ നമസ്കരിച്ചിട്ടുണ്ടാവും. കുറച്ചാളുകൾ പറഞ്ഞു കുറച്ചാളുകൾ പറഞ്ഞു നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നേരം വെളുത്തു. കുറച്ചാളുകൾ പറഞ്ഞു നേരം വെളുത്തിട്ടില്ല.
അബ്ദുള്ള പിന്നെ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ രണ്ട് നമസ്കാരങ്ങൾ സാധാരണ നമസ്കാരങ്ങളുടെ സമയങ്ങളിൽ നിന്നും അല്പം മാറ്റിയിരിക്കുന്നു, ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സമയത്തേക്ക് വേണ്ടി മാത്രം. അതായത് മുസ്ദലിഫയിലായിരിക്കുമ്പോൾ ഹജ്ജ് ചെയ്യുന്ന ആളുകൾക്ക് മഗ്‌രിബ് ഇശായും പിന്നെ അതുപോലെ സുബഹിയും ഒരുമിച്ച് താമസിച്ച് നമസ്കരിക്കാനൊക്കെയുള്ള അനുവാദം ഉണ്ട്. അതായത് ആദ്യം മഗ്‌രിബ്, അത് കഴിഞ്ഞിട്ട് ഇശാ. ആളുകളെല്ലാവരും ഇശായ്ക്ക് മുമ്പ് എത്താറില്ല അൽ മുസ്ദലിഫയിൽ, എളുപ്പമല്ല. അപ്പോൾ അങ്ങനെ നമസ്കാരം സമയം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, മഗ്‌രിബിൻ്റെ ഇശായുടെ സമയം ആവുകയും ചെയ്യും. അപ്പോൾ വേറെ വഴിയൊന്നുമില്ല, മഗ്‌രിബ് നമസ്കരിക്കുക, ഇശാ നമസ്കരിക്കുക. പിന്നെ രണ്ടാമത്തെ നമസ്കാരം എന്ന് പറയുന്നത് രാവിലത്തെ നമസ്കാരമാണ്, അത് ഈ സമയത്താണ് നമസ്കരിക്കാറ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അത് പറഞ്ഞ് ക്ലിയർ ആക്കി. പിന്നെ അബ്ദുള്ള അവിടെ നിന്നു, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നു കുറച്ചുകൂടെ നേരം വെളുക്കുന്നത് വരെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വിശ്വാസികളുടെ നേതാവ് അതായത് അമീറുൽ മുഅ്മിനീൻ മിനായിലേക്ക് തിരക്ക് പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൻ അല്ലെങ്കിൽ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ രീതിയാണ് പിന്തുടരുന്നത്, അതായത് സുന്നത്ത് ആണ്. എനിക്ക് അറിയില്ല എന്താണ് ആദ്യം പോയത് അല്ലെങ്കിൽ എന്താണ് രണ്ടാമത് പോയത് എന്ന്. അദ്ദേഹത്തിൻ്റെ അബ്ദുള്ളയുടെ വചനത്തിൽ നിന്നും അല്ലെങ്കിൽ വിശദീകരണത്തിൽ നിന്നും അല്ലെങ്കിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ യാത്ര, അപ്പോൾ അവിടുന്ന് പോയത് ആദ്യമാണ് പോയത് രണ്ടാമത് പോകണമെന്ന് കൃത്യമല്ല. അബ്ദുള്ള തൽബിയത്ത് ചൊല്ലിക്കൊണ്ടേയിരുന്നു കല്ല് എറിയുന്നത് വരെ, ജംറത്തുൽ അഖബയിൽ കല്ലെറിയുന്നത് വരെ. അതായത് നഹർ ദിവസമാണത്, പത്ത് ദുൽഹജ്ജ. അൻ അബ്ദുറഹ്മാൻ ബിൻ യസീദ ഖാല ഖറജ്തു മഅ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഇലാ മക്കത സുമ്മ ഖദിംന ജംഅൻ ഫസ്വല്ല സ്വലാത്തൈനി കുല്ല സ്വലാത്തിൻ വഹ്ദഹാ ബിഅദാനിൻ വഇഖാമത്തിൻ വൽ ഇശാഉ ബൈനഹുമാ സുമ്മ സ്വല്ല അൽ ഫജ്റ ഹീന ത്വലാ അൽ ഫജ്റു ഖായിലുൻ യഖൂലു ത്വലാ അൽ ഫജ്റു വഖായിലുൻ യഖൂലു ലം യത്ലു അൽ ഫജ്ർ ثم قال إن رسول الله صلى الله عليه وسلم قال إن هاتين الصلاتين حولتا عن وقتهما في هذا المكان المغرب والعشاء فلا يقدم الناس جمعا حتى يعتموا والصلاة الفجر هذه الساعة. ثم وقف حتى أسفر ثم قال لو أن أمير المؤمنين أفاض الآن أصاب السنة فما أدري أقوله كان أسرع أم دفع عثمان رضي الله عنه فلم يزل يلبي حتى رمى جمرة العقبة يوم النحر.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.